പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വലിയ ജനക്കൂട്ടങ്ങൾ അവൻ്റെ അടുത്തു വന്നു. അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞു, സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും എന്നല്ല, സ്വജീവനെ തന്നെയും വെറുക്കാതെ എൻ്റെ അടുത്തു വരുന്ന ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല. സ്വന്തം കുരിശു വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന സഹോദരീ സഹോദരന്മാരെ, ക്രിസ്തു ശിഷ്യത്വവും ശിഷ്യത്വത്തിൻ്റെ വിലയുമാണ് നമ്മുടെ ഇന്നത്തെ വിചിന്തന വിഷയം. സുവിശേഷങ്ങളിലെ ഒരു മുഖ്യ വിഷയമാണ് ക്രിസ്തു ശിഷ്യത്വം. സുവിശേഷങ്ങളിൽ തന്നെ ഏതാണ്ട് 230 പ്രാവശ്യവും നടപടി പുസ്തകത്തിൽ 28 പ്രാവശ്യവും ഈ വിഷയം പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. ശിഷ്യത്വത്തെപ്പറ്റി യേശു സംസാരിക്കുമ്പോഴെല്ലാം വളരെ മൗലികമായ, പരിവർത്തകമായ, വിട്ടുവീഴ്ചയില്ലാത്ത ഒരു മനോഭാവവും വചന ശൈലിയുമാണ് അവിടുന്ന് ഉപയോഗിക്കുന്നത്. പത്രോസിനെയും അന്ത്രയോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും ലേവിയെയും ഒക്കെ തൻ്റെ ശിഷ്യരാകുവാൻ വിളിക്കുമ്പോൾ എന്നെ അനുഗമിക്കുക എന്ന് യേശു പറയും. അവർ എല്ലാം ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു എന്ന് നാം സുവിശേഷത്തിൽ വായിക്കുന്നു. പിതാവിനെ വള്ളവും വലയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും ലേവിയെ സംബന്ധിച്ചിടത്തോളം ചുങ്കസ്ഥലവും ഉപേക്ഷിച്ചുകൊണ്ട് യേശുവിൻ്റെ പിന്നാലെ അവർ പുറപ്പെട്ടു എന്ന് നാം സുവിശേഷങ്ങളിൽ വായിക്കുന്നു. വളരെ മൗലികമായ, വളരെ പെട്ടെന്നുള്ള ഒരു പ്രത്യുത്തരമാണ് നാം ഈ ശിഷ്യന്മാരിൽ എപ്പോഴും കാണുന്നത്. വീട്ടുകാരോട് വിടവാങ്ങാൻ അനുവാദം ചോദിച്ച് ശിഷ്യനാകുവാൻ ആഗ്രഹിച്ചവനോട് പറയുകയാണ്, കലപ്പയിന്മേൽ കൈവച്ച ശേഷം പിറകോട്ട് നോക്കുന്നവൻ സ്വർഗരാജ്യത്തിന് അവകാശിയല്ല എന്ന്. മരിച്ച പിതാവിനെ സംസ്കരിക്കുവാൻ അനുവാദം ചോദിക്കുന്നവനോട് പറയുകയാണ്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ, നീ എൻ്റെ പിന്നാലെ വരിക എന്ന്.
ശിഷ്യത്വത്തിൻ്റെ, ശിഷ്യനാകുവാനുള്ള വിളിക്ക്, ആ ആഹ്വാനത്തിന് ഇവിടെ നാം വ്യവസ്ഥകൾ ഒന്നും കാണുന്നില്ല. ഒരു പഴുതും അവിടെ ഉണ്ടാകുന്നില്ല. വിട്ടുവീഴ്ചകൾക്കൊന്നും യേശു തയ്യാറാകുന്നില്ല. ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗം ശിഷ്യത്വത്തിൻ്റെ ഈ മൗലികമായ സ്വഭാവം വളരെ സ്പഷ്ടമാക്കുകയാണ്. ശിഷ്യത്വത്തിൻ്റെ വലിയ വില എന്താണെന്ന് യേശു തൻ്റെ വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ഒരു പക്ഷേ ആവേശകരമായി തന്നെ കാണുവാനായി കൂടിയിരുന്ന ജനാവലിക്ക് ഇത് ഒരു വലിയ ഞെട്ടൽ അവരിൽ ഉളവാക്കിയിട്ടുണ്ട് എന്നുള്ളതിന് സംശയമില്ല. അവരിൽ ചിലരെല്ലാം ഒരുപക്ഷേ ഇത് കേൾക്കാതെ പിറകോട്ട് തിരികെ പോയി കാണും എന്നും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്താണ് ഈ ശിഷ്യത്വം? യേശു ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ, ശിഷ്യത്വത്തിന് വിളിക്കുമ്പോൾ പറയുന്ന കാര്യം എന്നെ അനുഗമിക്കുക എന്നാണ്. അപ്പോൾ ശിഷ്യത്വം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് യേശുവിനെ അനുഗമിക്കുക, യേശുവിനെ പിൻചെല്ലുക, യേശുവിനെ അനുകരിക്കുക എന്നെല്ലാമാണ് എന്നുള്ളതിൽ നമുക്ക് സംശയമൊന്നുമില്ല. ഈ അനുകരിക്കൽ, ഈ ചെല്ലുന്ന അവരുടെ ആ നടപടി, ഈ അനുഗമിക്കൽ യേശുവുമായുള്ള ഒരു ആഴമേറിയ ബന്ധമാണ് സൂചിപ്പിക്കുന്നത്. ഈ ആഴമേറിയ ബന്ധം ഇനിയും ലക്ഷ്യം വയ്ക്കുന്നത് ഒരു താതാത്മ്യപ്പെടലിലേക്കാണ്. ശിഷ്യനാകുവാൻ ഗുരു ഒരാളെ ക്ഷണിക്കുമ്പോൾ ആ ഗുരുവിൻ്റെ ജീവിതവുമായി താതാത്മ്യപ്പെടണം ശിഷ്യൻ എന്ന് ഗുരു ആഗ്രഹിക്കുന്നു. ശിഷ്യൻ്റെ ജീവിതം ഗുരുവിൻ്റെ ജീവിതവുമായി ഒന്നായി തീരണം. ശിഷ്യൻ്റെ വ്യക്തിത്വം ഗുരുവിൻ്റെ വ്യക്തിത്വവുമായി രൂപാന്തരപ്പെടണം എന്നെല്ലാം ഗുരു വിവക്ഷിക്കുന്നു. ഗുരുവായ യേശു തൻ്റെ ശിഷ്യന്മാരോട് ഇതെല്ലാം ആവശ്യപ്പെടുന്നുണ്ട്. യേശുവിൻ്റെ ജീവിതവും സന്ദേശവും മായി ശിഷ്യൻ അനുരൂപപ്പെടണം എന്നാണ് യേശു ആഗ്രഹിക്കുന്നത്. യേശുവിൻ്റെ മനോഭാവവും ജീവിതവും ജീവിതശൈലിയും ശിഷ്യൻ്റെ മനോഭാവവും ജീവിതവും ജീവിതശൈലിയുമായി മാറണം എന്ന് യേശു ആഗ്രഹിക്കുകയാണ്. ഇനി മുതൽ ഞാനല്ല, എന്നിൽ ക്രിസ്തുവാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞ പൗലോസിൻ്റെ ആ അനുഭവത്തിലേക്ക് ഈ ശിഷ്യൻ കടന്നു വരണം. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും എന്ന് പറഞ്ഞ ദിവ്യോക്തിയുടെ ജീവിത സാക്ഷാത്കാരമാണ് ശിഷ്യത്വം എന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
ക്രിസ്തു ശിഷ്യനാണ് ക്രിസ്ത്യാനി. ക്രിസ്തുവിനെ അനുകരിക്കുന്നവൻ, ക്രിസ്തുവിനെ പിൻചെല്ലുന്നവൻ ആണ് ക്രിസ്ത്യാനി. ശിഷ്യത്വം ഇല്ലാത്ത ക്രിസ്തീയ ജീവിതമില്ല. ക്രിസ്തു ഇല്ലാത്ത ക്രിസ്തീയ ജീവിതം പോലെയാണ് ശിഷ്യത്വമില്ലാത്ത ക്രിസ്തീയ ജീവിതം എന്ന് പൊതുവെ പറയാറുണ്ട്. സുവിശേഷ പശ്ചാത്തലത്തിൽ ക്രിസ്തു ശിഷ്യത്വത്തിൻ്റെ വില വളരെ വലുതാണ്. ഒരു ശിഷ്യൻ അത് മനസ്സിലാക്കണം. ആ വില ജീവിതത്തിൽ നൽകുവാൻ ഒരു ശിഷ്യൻ തയ്യാറാകണം. കാരണം നാം വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. സ്വർണമോ വെള്ളിയോ കൊണ്ട് അല്ല നാം വിലയ്ക്ക് വാങ്ങപ്പെട്ടത്. ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തത്താൽ, ക്രിസ്തുവിൻ്റെ ജീവൻ വിലയായി നൽകിക്കൊണ്ടാണ് നമ്മെ വിലയ്ക്ക് വാങ്ങിയത്. ആ നാം ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാകുമ്പോൾ നമ്മളുടെ ജീവിതം തന്നെ ക്രിസ്തുവിന് വിലയായി നൽകുവാൻ തയ്യാറാകണം എന്ന് യേശു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുകയാണ്. ജീവൻ നൽകി നമ്മെ വാങ്ങിയ ഗുരുവിൻ്റെ ശിഷ്യരാകേണ്ടവർ ആ ശിഷ്യത്വത്തിന് വേണ്ടി സ്വന്തം ജീവൻ തന്നെ ബലി കഴിക്കുവാൻ തയ്യാറാകണം എന്ന്, ഈ വലിയ വില നൽകുവാൻ തയ്യാറാകണം എന്ന് യേശു നമ്മോട് അരുളി ചെയ്യുകയാണ്. നാം ഇവിടെ വായിച്ചു കേട്ട വചനഭാഗം ശിഷ്യനാകുവാൻ ഒരുവൻ എന്ത് ചെയ്യണം എന്ന ഗുരുവിൻ്റെ നിർബന്ധിതമായ അനുശാസനങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കണം. ക്രിസ്തു ശിഷ്യത്വത്തിൻ്റെ അനുപമമായ വില, അതിൻ്റെ യഥാർത്ഥമായ സ്വഭാവം, ഇവയെല്ലാം യേശു ഈ വചനങ്ങളിലൂടെ അസന്നിഗ്ധമായി നമ്മോട് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ക്രിസ്തു ശിഷ്യനാകുവാൻ ആഗ്രഹിക്കുന്നവൻ ചില കാര്യങ്ങൾ ചെയ്തേ പറ്റൂ, ചില കാര്യങ്ങൾ ഉപേക്ഷിച്ചേ പറ്റൂ. യേശു പറയുന്നു, സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരങ്ങളെയും സഹോദരിമാരെയും ഉപേക്ഷിക്കാത്തവന് എൻ്റെ ശിഷ്യനാവുക സാധ്യമല്ല. ഇതിന് തയ്യാറാകുന്നുവെങ്കിൽ ക്രിസ്തു ശിഷ്യത്വം അസാധ്യമാണ് എന്ന് യേശു നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ബന്ധങ്ങളാണ് ഇവിടെ വിഷയം. നമ്മളുടെ അടിസ്ഥാന ബന്ധങ്ങൾ, നമ്മുടെ രക്തബന്ധങ്ങൾ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ, ഇവരെയെല്ലാം ഉപേക്ഷിക്കണമെന്ന് നമ്മളോട് പറയുകയാണ്. തീർച്ചയായും വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഇവരെയെല്ലാം സ്നേഹിക്കുവാനും ഇവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുവാനുമുള്ള വലിയ കടപ്പാടിനെ പറ്റി വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എങ്കിലും യേശു പറയുന്നു, എന്നാൽ ഈ ബന്ധം, ഈ കടപ്പാടുകൾ, ഈ ചുമതലകൾ യേശുവിനെ പിൻചെല്ലുന്നതിന് ഒരിക്കലും തടസ്സം സൃഷ്ടിക്കരുത് എന്ന് പറയുകയാണ്.
യേശുവിലേക്കുള്ള ഒരുവൻ്റെ വളർച്ചയ്ക്ക് ഇക്കാര്യങ്ങളൊന്നും ഒരിക്കലും തടസ്സമാകുവാൻ പാടില്ല എന്ന് പറയുന്നു. അല്ലെങ്കിൽ യേശുവിലേക്കുള്ള വളർച്ചയിൽ നിന്ന് ഒരുവനെ പിന്തിരിപ്പിക്കുവാൻ ഇവയൊന്നും ഇടയാകരുത് എന്ന് യേശു നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അവരെക്കാളെല്ലാം ഉപരിയായി ദൈവത്തിന് യേശുവിന് തൻ്റെ ജീവിതത്തിൽ സ്ഥാനം നൽകണം എന്നീ വചനങ്ങളിലൂടെ യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അവരോടുള്ളതിനേക്കാളെല്ലാം ഉപരിയായ ഒരു കടപ്പാട് യേശുവിനോട് നമുക്കുണ്ടാവണം എന്ന് യേശു നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടുമായില്ല, സ്വജീവിതത്തെ തന്നെ വെറുക്കാത്തവന് ഉപേക്ഷിക്കാത്തവന് എൻ്റെ ശിഷ്യനാകുവാൻ സാധിക്കുകയില്ല എന്ന് യേശു പറയുന്നു. ഒരുവന് ഏറ്റവും വിലപ്പെട്ടതാണ് അവൻ്റെ ജീവൻ, അവൻ്റെ സ്വന്തം ജീവൻ, സ്വയം, സെൽഫ് എന്ന് നമ്മൾ പറയുന്നത്. മനുഷ്യൻ്റെ സ്വയസ്നേഹം പലപ്പോഴും അവനെ സ്വാർത്ഥതയിലേക്ക് വലിച്ചിഴയ്ക്കും. ഞാൻ എന്നൊരു ഭാവത്തിലേക്ക്, അഹംഭാവത്തിലേക്ക്, അഹങ്കാരത്തിലേക്ക്, എൻ്റേത്, എൻ്റെ ഇഷ്ടം, എൻ്റെ സന്തോഷം, എൻ്റെ സുഖം, എൻ്റെ തീരുമാനം, എൻ്റെ സ്ഥാനം, ഇതിനെല്ലാമാണ് മനുഷ്യൻ പലപ്പോഴും പ്രാധാന്യം നൽകുന്നത്. അവൻ്റെ മുൻപിൽ മറ്റുള്ളവർ ഒന്നുമല്ലാതായി തീരുകയാണ്. അവൻ്റെ മുൻപിൽ ദൈവം പോലും ഒന്നുമല്ലാതായി തീരുകയാണ് ചെയ്യുന്നത്. ഈ സ്വയത്തെ ഉപേക്ഷിക്കുവാൻ, സ്വയപരിത്യാഗം അഭ്യസിക്കുവാൻ യേശു ആവശ്യപ്പെടുകയാണ്. അതിന് തയ്യാറാകുന്നില്ല എങ്കിൽ അവന് എൻ്റെ ശിഷ്യനാകുവാൻ സാധ്യമല്ല എന്ന് യേശു പറയുന്നു. വീണ്ടും യേശു പറയുകയാണ്, സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്ന ഒരുവന് എൻ്റെ ശിഷ്യനാവുക സാധ്യമല്ല എന്ന് യേശു പറയുന്നു. യേശു കുരിശിൽ പീഡകൾ സഹിച്ചവനാണ്. യേശു കുരിശ് വഹിച്ചവനാണ്. കുരിശ് സഹിച്ചവനാണ്. കുരിശിൽ മരിച്ചവനാണ് യേശു എന്ന് നമുക്കെല്ലാം അറിയാം. കുരിശ് അപമാനത്തിൻ്റെ, നിന്ദയുടെ, സഹനത്തിൻ്റെ, പീഡകളുടെ, മരണത്തിൻ്റെ പ്രതീകമാണ് ഒരു ക്രിസ്ത്യാനിക്ക്. ശിഷ്യൻ കുരിശുകൾ വഹിച്ചുകൊണ്ട് ഗുരുവിൻ്റെ പിന്നാലെ പോകണം. ഗുരുവിനേക്കാൾ വലിയവനല്ല ശിഷ്യൻ. ശിഷ്യൻ ഗുരുവിനെ പോലെ ആയി തീരേണ്ടവനാണ്. കുരിശ് വഹിച്ചവനെ നാമും അനുദിന ജീവിതത്തിലെ നമ്മളുടെ കുരിശുകൾ വഹിച്ചുകൊണ്ട് പിൻചെല്ലണം. എങ്കിൽ മാത്രമേ യേശുവിൻ്റെ ശിഷ്യനാവുവാൻ സാധിക്കുകയുള്ളൂ എന്ന് യേശു നമ്മെ പഠിപ്പിക്കുകയാണ്. അപമാനം, സഹനം, പീഡകൾ, രക്തസാക്ഷിത്വം പോലും ഒരു ശിഷ്യനെ കാത്തിരിക്കുന്ന കാര്യങ്ങളാണ്. ഇവയൊക്കെ ധീരമായി നേരിടണം. സ്നേഹത്തോടെ ഇവയെല്ലാം സ്വീകരിക്കുവാൻ ഒരു ക്രിസ്തു ശിഷ്യൻ തയ്യാറാകണം എന്ന് യേശു ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. ശിഷ്യത്വത്തിൻ്റെ അപരിത്യാജ്യ ഘടകമാണ് കുരിശ് വഹിച്ചുകൊണ്ട് അവനെ പിൻചെല്ലുക എന്നുള്ളത്. അവസാനമായി ഒരു കാര്യം കൂടി അരുളി ചെയ്തുകൊണ്ടാണ് ശിഷ്യത്വത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ ഈ വചനങ്ങൾ അവിടുന്ന് അവസാനിപ്പിക്കുന്നത്. ഇതുപോലെ തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങളിലാർക്കും എൻ്റെ ശിഷ്യനാവുക സാധ്യമല്ല എന്ന് യേശു നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.
ജീവിത ഭദ്രതയും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുവാൻ സ്വത്ത് സമ്പാദിക്കുക, വസ്തുവകകൾ വാരിക്കൂട്ടുക, സമ്പാദ്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യങ്ങൾക്കായി പരക്കം പായുന്ന ഒരു പ്രവണത നമ്മുടെ ഇടയിൽ സാധാരണയായി നിലകൊള്ളുന്നുണ്ട്. ഇന്ന് നാം കാണുന്ന അസമത്വം, അക്രമങ്ങൾ ഇവയെല്ലാം തീർച്ചയായും ഈ അപകടകരമായ അതീന്ദ്രിയമായ പ്രവർത്തനങ്ങളുടെ തിക്ത ഫലങ്ങളാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം. സമ്പത്തിനോടും വസ്തുവകകളോടുമുള്ള ഈ അമിതമായ ആകർഷണം, ഒട്ടിച്ചേരൽ ഒരുവനെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. ദൈവത്തേക്കാൾ അധികമായി സമ്പാദ്യങ്ങളെ, സ്വത്തുക്കളെ ഒരുവൻ സ്നേഹിക്കുന്നു, അതിനോട് ചേർന്ന് നിൽക്കുന്നു. അവൻ ദൈവത്തെ മറക്കുകയാണ്. ഒരുപക്ഷെ ഈ സമ്പത്തും ഈ വസ്തുവകകളും സമ്പാദ്യങ്ങളും എല്ലാം അവൻ്റെ ദൈവമായി തീരുന്ന സാഹചര്യമാണ് മനുഷ്യൻ്റെ മുന്നിൽ എപ്പോഴും ഉള്ളത്. എന്നാൽ കർത്താവ് നമ്മളോട് പറയുന്നു, ദൈവത്തെയും മാമനെയും ഒരു സമയത്ത് സേവിക്കുവാൻ സാധിക്കുകയില്ല. ഒന്നിൽ ദൈവം, അല്ല എങ്കിൽ മാമോന, അല്ലെങ്കിൽ സമ്പത്ത്. ക്രിസ്തു ശിഷ്യന് ദൈവമാണ് സമ്പത്ത്, ക്രിസ്തു ശിഷ്യന് ദൈവമാണ് സന്തോഷം, ക്രിസ്തു ശിഷ്യന് ദൈവമാണ് സർവസ്വവും. അതുകൊണ്ട് നിങ്ങൾക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങളിൽ ആർക്കും എൻ്റെ ശിഷ്യനാവുക സാധിക്കുകയില്ല എന്ന് യേശു പറയുന്നു. തലചായ്ക്കുവാൻ ഇടമില്ലാത്തവൻ്റെ ശിഷ്യനായിട്ടാണ് നമ്മൾ വിളിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇവയെല്ലാം ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ അവൻ്റെ ശിഷ്യനാകുവാൻ യഥാർത്ഥത്തിൽ നമുക്ക് കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ ഈ തിരുവചനങ്ങളിൽ നിന്ന് ക്രിസ്തു ശിഷ്യത്വത്തിൻ്റെ വിലയും സ്വഭാവവും എന്തുമാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഒരുവന് ഇതിന് ലഭിക്കുന്ന പ്രതിഫലവും വളരെ വലുതാണ്, ഇതിന് ലഭിക്കുന്ന സമ്മാനവും വളരെ വലുതാണ് എന്ന് സുവിശേഷങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യേശു അരുളി ചെയ്യുന്നു, ദൈവരാജ്യത്തിനു വേണ്ടി വീടിനെയോ മാതാപിതാക്കളെയോ ഭാര്യയെയോ സന്താനങ്ങളെയോ സഹോദരങ്ങളെയോ സഹോദരിമാരെയോ ഒക്കെ ഉപേക്ഷിക്കുന്നവരിലാർക്കും ഇക്കാലത്ത് തന്നെ അവ അനേക മടങ്ങായി ലഭിക്കാതിരിക്കുകയില്ല, വരുവാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും എന്ന് അവിടുന്ന് അരുളി ചെയ്തു. പ്രിയമുള്ളവരെ, ക്രിസ്ത്യാനികൾ ക്രിസ്തുവിനെ അനുകരിക്കുന്നവരാണ്. ക്രിസ്ത്യാനികൾ ക്രിസ്തു ശിഷ്യത്വം സ്വീകരിച്ച ആളുകളാണ്. യേശു ക്രിസ്തുവിനും ക്രിസ്തീയ മൂല്യങ്ങൾക്കും ജീവിത സാക്ഷ്യം നൽകുവാൻ വിളിക്കപ്പെട്ടവരാണ് ക്രിസ്ത്യാനികളായ നാം. ക്രിസ്ത്യാനികൾ എന്ന് അഭിമാനിക്കുന്ന നാം ഓരോരുത്തരും ജീവൻ പോലും പരിത്യജിച്ചുകൊണ്ട് യേശുവിൻ്റെ ശിഷ്യത്വം, യേശുവിനെ പിൻചെല്ലുവാൻ വിളിക്കപ്പെട്ടവരാണ്, പരിശ്രമിക്കേണ്ടവരാണ് നാമെല്ലാം. നാം കേട്ട വേദഭാഗത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഒരു തെറ്റിദ്ധാരണ നമ്മുടെ ഇടയിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഈ വേദഭാഗം സഭയിലെ ചില പ്രത്യേക ആളുകൾക്ക് വേണ്ടിയുള്ളതാണ്. ഉദാഹരണം, വൈദികർ, സന്യാസികൾ, സന്യാസിനികൾ, ഇവർക്കെല്ലാം വേണ്ടിയുള്ള വേദഭാഗമാണ്, നമുക്കൊന്നുമല്ല എന്ന് സാധാരണ രീതിയിൽ ചിന്തിക്കാറുണ്ട്. പക്ഷേ അതല്ല സുവിശേഷം നമുക്ക് കാണിച്ചു തരുന്നത്. യേശു ഇതെല്ലാം പറഞ്ഞത് അവിടെ കൂടിയിരുന്ന ഒരു വലിയ ജനാവലിയോടാണ് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. പ്രത്യേകമായി ചിലരെ എടുത്തുകൊണ്ടല്ല, അല്ലെങ്കിൽ ചിലരോട് മാത്രമായിരുന്നില്ല ഇത് പറഞ്ഞത്. തിരിച്ച് നാം ചിന്തിക്കുന്നുവെങ്കിൽ നാം യാഥാർത്ഥ്യത്തിൽ നിന്നുള്ള ഒരു ഒഴിഞ്ഞു മാറലാണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് നമുക്ക് ഓർക്കാം. യേശുവിൻ്റെ ശിഷ്യരെന്ന നിലയിൽ അവിടുന്ന് നമ്മുടെ ജീവിതം ആയി മാറണം. നമ്മളുടെ സർവസ്വവുമായി യേശു മാറണം. യേശുവും തൻ്റെ ജീവിതവും സന്ദേശവും വചനവും നമ്മളുടെ ജീവിതത്തിൻ്റെ മാനദണ്ഡമായി മാറണം. ഉപരിപ്ലവമായ ഒരു വേരുറപ്പില്ലാത്ത, മായം ചേർത്ത, വെള്ളം ചേർത്ത, ശരിയായ വില നൽകുവാൻ തയ്യാറാകാത്ത ഒരു ക്രിസ്തു ശിഷ്യത്വത്തിനാണോ നാം തയ്യാറാകുന്നത്? നാം അങ്ങനെ ഒരു ക്രിസ്തു ശിഷ്യത്വമാണോ സ്വീകരിച്ചിരിക്കുന്നത് എന്ന ഈ അവസരത്തിൽ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എല്ലാം നഷ്ടപ്പെടുത്തേണ്ടി വന്നാലും എന്ത് വില നൽകേണ്ടി വന്നാലും ക്രിസ്തുവിനെ ഉപേക്ഷിക്കുവാൻ മനസ്സാകാത്ത, യേശു ക്രിസ്തുവിനെ എല്ലാറ്റിനും ഉപരിയായി എപ്പോഴും എല്ലായിടത്തും പ്രതിഷ്ഠിക്കുന്ന ആത്മസമർപ്പണത്തോടു കൂടിയുള്ള ഒരു ക്രിസ്തു ശിഷ്യത്വമാണ് നമ്മിൽ നിന്ന് യേശു ആഗ്രഹിക്കുന്നത്. അതിനായിട്ടാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ക്രിസ്തു ശിഷ്യത്വമാകുന്ന ഉപ്പിൻ്റെ ഉറ നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കുവാൻ യേശു നമ്മളോട് അരുളി ചെയ്യുന്നു. ഉറ നഷ്ടപ്പെട്ട ഉപ്പ് മണ്ണിനോ വള്ളത്തിനോ ഉപകരിക്കാതെ പുറത്ത് എറിയപ്പെടുന്നു എന്ന് യേശു നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. കേൾക്കുവാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് തൻ്റെ ഉപദേശത്തിൻ്റെ, തൻ്റെ ഈ വചനങ്ങളുടെ അവസാനം യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.